എനിക്ക് നീതി കിട്ടണം ഇനി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല അപ്പൊ അതിന് ഞാൻ ഇതിന് ഉറച്ചു നിന്നാൽ മാത്രമേ അവർ സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതയായി മാറിയ നടിയാണ് അനുഷ സാര ഉപ്പുമുളകും എന്ന സീരിയലിൽ അഭിനയിച്ചതോടെയാണ് നിഷ സാരം കൂടുതൽ ആളുകൾക്കും പ്രിയങ്കരിയായി മാറിയത് കഴിഞ്ഞ കുറച്ച് നാളുകളായി നിഷ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഇതിനെക്കുറിച്ച് പല വിധത്തിലുള്ള ഗോസിപ്പുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ നീളം പ്രചരിച്ചത് ഇപ്പോഴിതാ ഉപ്പുമുളകിൽ നിന്ന് മാറിയതിനു ശേഷം ജീവിതത്തിൽ നേരിട്ട ചില പ്രതിസന്ധികളെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞിരുന്നു ഉപ്പുമുളകിലെ മുതിർന്ന ആളുകളുമുണ്ടായ പ്രശ്നങ്ങൾ എന്നോടൊപ്പം അഭിനയിച്ച കുട്ടികളെയും ബാധിച്ചിട്ടുണ്ട് അവിടെ നിന്ന് വന്ന് ഏകദേശം ഒരു മാസത്തോളം ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഞാൻ മാനസികമായി ബുദ്ധിമുട്ടിയിരുന്നു അത്രയധികം വിഷമിപ്പിച്ചു ിച്ചു ആ സമയത്ത് ഞാൻ ചെയ്യാമെന്ന് മാറ്റി വെച്ചിരുന്ന നാല് സിനിമകൾ ഉണ്ടായിരുന്നു അതൊരുവിധം ചെയ്തു തീർത്തു ഇപ്പോൾ ഏഴ് മാസമായി ഉപ്പുമുളകിൽ വരുന്നതിന് മുൻപ് വരെ കൂടെ അഭിനയിക്കുന്ന ആർക്കും എൻ്റെ വീടുമായി ബന്ധമില്ലായിരുന്നു ജോലി ചെയ്യുക വീട്ടിൽ പോവുക എന്നിങ്ങനെയായിരുന്നു പക്ഷെ ഒൻപത് വർഷം അങ്ങനെയല്ലായിരുന്നു പരിപാടി ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുമായി നല്ല ബന്ധത്തിലായി അതിന് വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് തിരക്കിനിടയിൽ എൻ്റെ മക്കളെ വേണ്ട വിധത്തിൽ നോക്കാൻ കഴിഞ്ഞിരുന്നില്ല അതെനിക്ക് ഇപ്പോഴും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് പക്ഷേ മക്കളത് മനസ്സിലാക്കി മക്കൾ സ്വന്തമായിട്ടാണ് പഠിച്ചത് എൻ്റെ തിരക്കുകൾ മനസ്സിലാക്കി ജീവിച്ചവരാണ് മനസ്സമാധാനത്തോട് ജീവിക്കണമെന്നതാണ് തൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹമെന്നും നിഷാ പറഞ്ഞു പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലൊക്കേഷൻ ചിത്രങ്ങൾ പങ്കുവെച്ച് ബിജു സോപാനം രംഗത്തെത്തിയിരുന്നു തിരിച്ചു വീണ്ടും ഉപ്പുമുളകിൽ എത്തി എന്നതിൻ്റെ സൂചന തന്നെയാണ് ബിജു സോപാനം നൽകിയത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചർച്ച നിഷാ സാരംഗും തിരിച്ച് എത്തണമെന്നാണ് എന്നാൽ നിഷയല്ലാതെ മറ്റൊരു താരത്തെയാണ് ഉപ്പുമുളകിലേക്ക് ഇനി ബിജു സോപാനത്തിനൊപ്പം കാസ്റ്റ് ചെയ്യുക എന്നുള്ള വാർത്തകളും വരുന്നുണ്ട് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരവുമാരാണെന്ന് കമൻറ്റ് ചെയ്യുക വീട്ടിൽ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്